ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എല്ലാ സഹോദരിമാർക്കും ക്രിസ്തുയേശുവിൽ സ്നേഹവന്ദനം. ഈ ആഴ്ചത്തെ വചന സന്ദേശം അടിയനെ ഏൽപ്പിച്ച ക്രിസ്തീയ സോദരിയുടെ ഭാരവാഹികളോടും പ്രത്യേകിച്ച് സിസ്റ്റർ ലവ്ലിയോടുമുള്ള നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. ഇന്നത്തെ നമ്മുടെ ധ്യാനത്തെ ചിന്തയ്ക്കായി ഫിലിപ്പിയ ലേഖനം നാലാം അധ്യായം ആറാം വാക്യം വായിക്കാം. ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്, എല്ലാറ്റിലും പ്രാർത്ഥനയാലും അപേക്ഷയാലും നിങ്ങളുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടുകൂടെ ദൈവത്തോട് അറിയിക്കുകയത്രേ വേണ്ടത്. Worries never nourishes our heart. ആകുല ചിന്തകളാൽ വിചാരപ്പെടരുത് എന്ന് ദൈവവചനം പറയുമ്പോൾ അതിനെ നാം അവഗണിക്കുവാൻ പാടില്ല. നമ്മുടെ ജീവിത പ്രശ്നങ്ങളെക്കാൾ വലുതാണ് ദൈവം പറഞ്ഞിരിക്കുന്ന തൻ്റെ വചനം. ഭാരങ്ങളെ മാറ്റിത്തരുവാൻ കർത്താവ് ശക്തനാണ്. സങ്കീർത്തനം അമ്പത്തി അഞ്ചിൻ്റെ ഇരുപത്തിരണ്ടിൽ നാം ഇങ്ങനെ വായിക്കുന്നു: നിന്റെ ഭാരം യഹോവയുടെ മേൽ വെച്ചുകൊള്ളുക, അവൻ നിന്നെ പുലർത്തും. ഈ വചനത്തിൽ നാം പൂർണ്ണമായും വിശ്വസിച്ച് കർത്താവിൽ ആശ്രയിക്കുമ്പോൾ ദൈവിക സമാധാനം നമ്മുടെ ഹൃദയങ്ങളിൽ അനുഭവിപ്പാൻ കഴിയും. വിചാരപ്പെടൽ നമ്മുടെ ശാരീരിക മാനസിക ആരോഗ്യത്തെ തന്നെ ക്ഷയിപ്പിക്കുന്നതാണ്. അത് നാം എല്ലാവരും തന്നെ അനുഭവിച്ച് പരിചയമുള്ളതുമാണ്. അത് നമ്മുടെ സന്തോഷത്തെ ഇല്ലാതാക്കും. ചിന്താകുലം കൊണ്ട് ഒന്നും നേടാനാകുന്നില്ലെങ്കിലും മനുഷ്യൻ ചിന്താകുലപ്പെടുന്നവനാണ്. അതുകൊണ്ട് കർത്താവ് പറയുന്നു, ചിന്താകുലപ്പെടരുത്. ചിന്തിക്കുന്നതിൽ തെറ്റില്ല, എന്നാൽ ചിന്തകൾ നമ്മെ ആകുലതകളിലേക്ക് നയിക്കുവാൻ അനുവദിക്കരുത്. നമ്മുടെ സകല ആവശ്യങ്ങളും സ്തോത്രത്തോടുകൂടെ ദൈവത്തോട് അറിയിക്കുക അത്രേ വേണ്ടത്. മനുഷ്യർ മറ്റൊരാളൊരു ഉപകാരം ചെയ്തതിന് ശേഷം നന്ദി പറയുന്നു. നാം എല്ലാവരും അങ്ങനെയാണ്. അവർ ഉപകാരം ചെയ്യുമെന്ന് നമുക്ക് ഉറപ്പില്ല. അതുകൊണ്ട് ചെയ്തതിന് ശേഷം നാം നന്ദി പറയും. എന്നാൽ ദൈവത്തിന് ആദ്യമേ നന്ദി പറയുക. ദൈവം അത് പൂർണ്ണമായും ചെയ്തു തരുമെന്നുള്ള വിശ്വാസമാണ് അതിന് ആധാരം. മനുഷ്യരുടെ വാക്കുകൾ പോലെയല്ല ദൈവിക വാഗ്ദത്തം. ഉപകാരശേഷം മനുഷ്യരോട് പറയുന്നത് പോലെ ദൈവത്തോട് പറയരുത്. നന്ദി മുന്നമേ പറയുക. അത് നമ്മുടെ വിശ്വാസത്തിൻ്റെ ദൃഢതയെ കാണിക്കുന്നു. വിചാരപ്പെടാതിരിക്കുവാനുള്ള പ്രതിവിധികൾ തിരുവചനത്തിൽ നാം കാണുന്നുണ്ട്. അതിൽ ചിലത് മാത്രം ഇവിടെ നമുക്ക് നോക്കാം. ഒന്നാമതായി, നമ്മുടെ ഹൃദയത്തെയും മനസ്സിനെയും ക്രിസ്തുവിലൂടെയുള്ള സമാധാനത്തിനായി കാത്തു സൂക്ഷിക്കാൻ അനുവദിക്കുക. ഫിലിപ്പിയ ലേഖനം നാലാം അധ്യായത്തിൽ തന്നെയാണ് നാം അത് കാണുന്നത്, ഏഴാം വാക്യത്തിൽ. രണ്ടാമതായി പ്രാർത്ഥനയാണ്. അതിന് ഏറ്റവും നല്ല ഉത്തമമായ മാതൃക കർത്താവ് തന്നെയാണ്. കർത്താവ് രാത്രി മുഴുവൻ പ്രാർത്ഥിച്ചതായിട്ട് നാം കാണുന്നുണ്ട്. അതുപോലെ ഏകനായി താൻ പ്രാർത്ഥിച്ചതായിട്ട് നാം കാണുന്നു. അധികാലത്ത് എഴുന്നേറ്റ് താൻ പ്രാർത്ഥിച്ചതായിട്ട് കാണുന്നു. അതുമാത്രമല്ല, മടുത്തു പോകാതെ പ്രാർത്ഥിക്കണമെന്ന് നമ്മെ ഉപദേശിച്ചു ഉപദേശിക്കുകയും ചെയ്തു. കർത്താവും ഭക്തന്മാരൊക്കെയും നമുക്ക് മാതൃകയാണ്. പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും ഭക്തന്മാർ അവരുടെ ജീവിതത്തിൽ പ്രതിസന്ധികളിലും പ്രയാസങ്ങളിലും അവർ വളരെ പ്രാർത്ഥിക്കുന്നവരായിരുന്നു. പ്രാർത്ഥന ദൈവത്തോടുള്ള കമ്മ്യൂണിക്കേഷനാണ്. ഒരു വ്യക്തിയുടെ പ്രാണവായു എന്ന പോലെയാണ് ഒരു വിശ്വാസിക്ക് പ്രാർത്ഥന എന്നുള്ളത്. ഭക്തന്മാരെല്ലാം ആ വിധത്തിൽ ആ പ്രാർത്ഥിക്കുകയും അവരുടെ വിഷയങ്ങൾക്ക് ദൈവസന്നിധിയിൽ അവർ വിഷയങ്ങൾ വെച്ച് പ്രാർത്ഥിച്ചപ്പോൾ അവർക്കതിൽ നിന്ന് വിടുതലും ഉദ്ധാരണവും ഒക്കെ ലഭിച്ചിട്ടുണ്ട്. ആ വചനങ്ങളൊക്കെ വായിച്ച് നാം ആശ്വസിക്കുകയും സന്തോഷിക്കുകയും ചെയ്യുന്ന വിശ്വാസികളാണ്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിലും പ്രാർത്ഥന വളരെ അത്യന്താപേക്ഷിതമായ ഒരു കാര്യമായിട്ട് മുൻകണ്ടുകൊണ്ട് വളരെ പ്രാർത്ഥിക്കുവാൻ, നമ്മുടെ സകല ചിന്താകുലവും കർത്താവിൻ്റെ മേൽ ഇട്ടുകൊള്ളുവാനുള്ള ആ വലിയ ആത്മഭാരം നമുക്കുണ്ടാകേണ്ടതിനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. മൂന്നാമതായി സത്യമായ കാര്യങ്ങൾ നാം ചിന്തിക്കുക. ഫിലിപ്പിയ ലേഖനം നാലാം വാക്യ നാലാം അധ്യായത്തിൻ്റെ എട്ടാം വാക്യത്തിൽ തന്നെ അതും നമ്മൾ കാണുന്നുണ്ട്. സത്യമായ കാര്യങ്ങൾ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യേണ്ടത് ജീവിതത്തിൽ വളരെ ആവശ്യമാണ്. കർത്താവ് പറഞ്ഞു, ഞാൻ തന്നെ വഴിയും സത്യവുമാകുന്നു ജീവനുമാകുന്നു. കർത്താവ് സത്യമാണ്, അവിടുത്തെ വചനം സത്യമാണ്. അതുകൊണ്ട് സത്യമായ കാര്യങ്ങൾ നാം ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യേണ്ടത് ആവശ്യമാണ്. നാലാമതായി സകല ചിന്താകുലവും ദൈവത്തിന്മേലിടുക. ഒന്ന് പത്രോസ് അഞ്ചിൻ്റെ ഏഴിൽ നാം അത് കാണുന്നുണ്ട്. അവൻ നിങ്ങൾക്കായി കരുതുന്നതാകയാൽ നിങ്ങളുടെ സകല ചിന്താകുലവും അവൻ്റെ മേൽ ഇട്ടുകൊള്ളുവീൻ എന്നാണ് അവിടെ പറയുന്നത്. നാം പലപ്പോഴും നമ്മുടെ ആകുലതകളും ചിന്തകളുമെല്ലാം നാം തന്നെ വഹിച്ച് മുന്നോട്ട് പോകുന്നവരാണ്. എന്നാൽ അതല്ല കർത്താവ് ആഗ്രഹിക്കുന്നത്. നമ്മുടെ സകല ഭാരങ്ങളും വഹിക്കുവാൻ അവൻ ശക്തനായിട്ട് അവൻ നമ്മോട് കൂടെയുണ്ട്. ആ കർത്താവിൻ്റെ മേൽ നമ്മുടെ സകല ചിന്താകുലവും ഇടുവാൻ നമുക്ക് കഴിയണം. അഞ്ചാമതായി ദൈവത്തിൽ വിശ്വാസമർപ്പിക്കണം. മത്തായി ഇരു ആറിൻ്റെ ഇരുപത്തി അഞ്ച് മുതൽ മുപ്പത്തിനാല് വരെയുള്ള വാക്യങ്ങളിൽ വയലിലെ താമരയെയും പുല്ലിനെയും ആകാശത്തിലെ പറവകളെയും ഒക്കെ ദൈവം പുലർത്തുന്നത് നാം കാണുന്നു. അവയ്ക്ക് യാതൊരു ആകുലതയുമില്ല. എന്നാൽ മനുഷ്യൻ എന്തു തിന്നും എന്തു കുടിക്കുമെന്നു എന്തുടുക്കുമെന്നുള്ള ആകുലതയിലാണ് ഓരോ ദിവസവും കഴിയുന്നത്. കർത്താവ് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ യാചിക്കുന്നതൊക്കെയും ലഭിച്ചു എന്ന് വിശ്വസിപ്പീൻ. ലഭിച്ചു എന്ന് വിശ്വസിച്ചുകൊണ്ട് സ്തോത്രത്തോടെ പ്രാർത്ഥിക്കണം. ദൈവം നൽകുവാൻ കഴിവുള്ളവനാണ്. കർത്താവ് പറഞ്ഞു, നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്, ദൈവത്തിൽ വിശ്വസിപ്പീൻ, എന്നിലും വിശ്വസിപ്പീൻ. അത് നാം പൂർണ്ണമായി വിശ്വസിക്കുവാൻ കഴിയുമ്പോഴാണ് നമുക്ക് സ്തോത്രത്തോടുകൂടെ പ്രാർത്ഥിപ്പാൻ കഴിയുന്നത്. സംശയിപ്പാൻ ഇടയാകരുത്. ആറാമതായി കർത്താവ് വരുവാൻ അടുത്തിരിക്കുന്നു എന്ന സന്തോഷത്തിൽ നാം തുടരുക. ഫിലിപ്പിയ ലേഖനം നാലാം അധ്യായത്തിൽ തന്നെ അഞ്ചാം വാക്യത്തിൽ നാം അത് കാണുന്നു. കർത്താവ് വരുവാൻ അടുത്തിരിക്കുന്നു. നമ്മുടെ വലിയ ഒരു പ്രത്യാശയാണത്. ആ പ്രത്യാശയോടാണ് നാം ഓരോരുത്തരും ഈ ഭൂമിയിൽ ജീവിക്കുന്നത്. നമ്മുടെ സകല ഭാരങ്ങളെയും പ്രയാസങ്ങളെയും അതിജീവിക്കുവാൻ ഉള്ള പ്രതിവിധിയാണ് നമ്മുടെ കർത്താവ് വരുവാൻ അടുത്തിരിക്കുന്നു എന്നുള്ള അനുഗ്രഹീതമായ വചനം. ഈ വിധ ഈ വിധമായ വചനത്തിൻ്റെ ഭണ്ഡാരമായി നമ്മുടെ ഹൃദയത്തെ നാം മാറ്റുമെങ്കിൽ വിചാരപ്പെടാതെ കർത്താവിലുള്ള പൂർണ്ണ ആശ്രയത്തിൽ സന്തോഷത്തോടെ തിരുനാമഹത്വത്തിനായിട്ട് നമുക്ക് ജീവിച്ച് ദൈവനാമത്തെ മഹത്വപ്പെടുത്തുവാൻ കഴിയും. നമ്മുടെ ആകുലതകളൊക്കെ അവൻ്റെ മേലിട്ട് നമുക്ക് പ്രാർത്ഥിക്കുവാൻ കഴിയണം. അതിനായിട്ട് ദൈവം നമ്മെ സഹായിക്കുമാറാകട്ടെ. ഒരു ഭക്തൻ ഇങ്ങനെ പാടിയിട്ടുണ്ട്: ഭാരം പ്രയാസങ്ങളേറിയാലും ഭാരപ്പെടാനില്ല കർത്താവുണ്ട്.